നമസ്കാരം. ഇ കൊമേഴ്സും ഡിജിറ്റൽ മാർക്കറ്റുമൊക്കെ നമുക്ക് പരിചിതമായി കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ക്യൂ കൊമേഴ്സിൻ്റെ കാലമാണ്. എന്താണ് ഈ ക്യൂ കൊമേഴ്സ് എന്ന് നമുക്കൊന്ന് നോക്കാം. രാത്രി കഴിക്കാനുള്ള മരുന്ന് തീർന്നു എന്ന് നമ്മൾ കിടക്കാൻ നേരത്ത് ശ്രദ്ധയിൽപ്പെട്ടാൽ നമ്മൾ എന്ത് ചെയ്യും? അല്ലെങ്കിൽ രാവിലെ എണീറ്റപ്പോൾ സാനിറ്ററി പാഡ് വേണം, എന്ത് ചെയ്യും? അവിടെയാണ് Zepto, Blinkit, Dunzo Daily, Swiggy Instamart പോലുള്ള കമ്പനികളുടെ പ്രസക്തി. ഇവരെല്ലാം ഇന്ത്യയിലെ പ്രശസ്ത ക്യൂ കൊമേഴ്സ് കമ്പനികളിലാണ്. ഇവരിലൂടെ നമുക്ക് ആവശ്യമുള്ളത് എന്തും ഏതാനും നിമിഷങ്ങൾക്കകം, ഏറിയാൽ 15 മിനിറ്റിനകം നമ്മുടെ കൈകളിലെത്തും. അതാണ് ക്വിക്ക് കൊമേഴ്സ് അഥവാ ഭാവിയുടെ ബിസിനസ്. 2021-ൽ ലോകത്ത് ഏകദേശം $25 ബില്യൺ ആയിരുന്നു ക്യൂ കൊമേഴ്സ് വിപണി. എന്നാൽ 2025-ഓടെ $100 ബില്യൺ ഈ വിപണി ഉയരാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യയിൽ 700 മില്യണിൽ നിന്നും 6 ബില്യണിലേക്ക് ഈ വിപണി വളരുമെന്ന് പറയപ്പെടുന്നു. എന്താണ് ഈ ക്യൂ കൊമേഴ്സ്? ക്യൂ കൊമേഴ്സ് എന്നത് ഇ കൊമേഴ്സിൻ്റെ മിന്നൽ വേഗത്തിലുള്ള ഒരു പരിണാമമാണ്. അവിടെ ആവശ്യം വേഗതയ്ക്കും കൂടിയാകുന്നു. എല്ലാം ഇൻസ്റ്റൻ്റ് ആകുന്നൊരു കാലത്ത്, അതിനുള്ള സൗകര്യങ്ങൾ വാഴുന്ന ഒരു ലോകത്ത് ക്യൂ കൊമേഴ്സ് കമ്പനികൾ സ്വിഫ്റ്റ് ഡെലിവറികൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് നമ്മളിലേക്ക് എത്തുന്നു. ഇന്ത്യൻ യുവാക്കളുടെ വർദ്ധിച്ചു വരുന്ന ഡിസ്പോസബിൾ ഇൻകം സമീപകാലത്ത് അവരുടെ ഓൺലൈൻ ഷോപ്പിങ്ങിലേക്കുള്ള ചായ്വ് വർദ്ധിപ്പിച്ചു. ഇത് മനസ്സിലാക്കിയ ക്യൂ കൊമേഴ്സ് കമ്പനികൾ വിവിധ നഗരങ്ങളിൽ ഡാർക്ക് സ്റ്റോറുകൾ സ്ഥാപിച്ച് ബിസിനസ് വിപുലീകരിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നു. എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് സാധനങ്ങൾ അവർക്ക് ഡെലിവറി ചെയ്യാൻ സാധിക്കുന്നത്? ഈ കമ്പനികൾ അവരുടെ സേവനം വാഗ്ദാനം ചെയ്യുന്ന നഗരങ്ങളിലുടനീളമുള്ള ഡാർക്ക് സ്റ്റോറുകളുടെ ഒരു ശൃംഖലയിലൂടെയാണിത് സാധ്യമാക്കുന്നത്. ഓൺലൈൻ ഓർഡറുകൾ നിറവേറ്റുന്നതിനായി സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഒരു മിനി വെയർഹൗസിനോട് സാമ്യമുള്ള റീറ്റെയിൽ സൗകര്യമാണ് dark store. ഇത് പൊതുജനങ്ങൾക്കായി ഒരിക്കലും തുറന്നിടില്ല. അവിടെ ജോലി ചെയ്യുന്നവരൊഴികെ മിക്ക ജീവനക്കാർക്കും ഇത് സാധാരണയായി പരിധിക്ക് പുറത്തു തന്നെയായിരിക്കും. ഉദാഹരണത്തിന് മുംബൈ, ഡൽഹി, ബാംഗ്ലൂർ, ചെന്നൈ എന്നിവിടങ്ങളിൽ 250-ലധികം ഡാർക്ക് സ്റ്റോറുകളുള്ള സെപ്റ്റോ ഈ നിഗൂഢ ഘടനകളിലേക്ക് എത്തി നോക്കാൻ പോലും ഒരു ഡെലിവറി ഉദ്യോഗസ്ഥരെ പോലും അനുവദിക്കുന്നില്ല. ഓർഡർ നൽകി 76 സെക്കൻഡിനുള്ളിൽ ഓർഡർ പാക്ക് ചെയ്ത് പിക്കപ്പിനായി തയ്യാറെടുക്കുന്ന ഒരു പോയിന്റിലേക്ക് എത്തിക്കുന്ന സാങ്കേതികവിദ്യ ഈ കമ്പനികളുടെ ഒരു വ്യാപാര രഹസ്യം തന്നെയാണ്. ഡാർക്ക് സ്റ്റോറുകൾ സാധാരണയായി 2500 3000 അടി വലിപ്പമുള്ളവയാണ്. അവ അടച്ചിട്ട കെട്ടിടങ്ങളിൽ നിന്നോ ബിസിനസ്സിന് പുറത്തുള്ള സ്റ്റോറുകളിൽ നിന്നോ കണ്ടെത്തിയതായിരിക്കും. കമ്പനികളുടെ ചെലവ് ലാഭിക്കാൻ മാത്രമല്ല, നഗരങ്ങളുടെ ഏത് കോണുകളിലേക്കും പെട്ടെന്ന് എത്താനും ഇതുമൂലം അവർക്ക് സാധിക്കുന്നു. എന്നാൽ നഗരപ്രദേശങ്ങളിൽ ഇവയുടെ രീതി കാരണം ഒരു dark store കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് കാണാനോ അറിയാനോ അതിൻ്റെ മുൻവാതിൽ തുറന്നിടാൻ ഒരു സാധ്യതയുമില്ല. ഓർഡറുകൾ എടുക്കാൻ ചുറ്റും നിൽക്കുന്ന ഡെലിവറി ആളുകളെ കണ്ടെത്തുക എന്നതാണ് ഒരു പ്രദേശത്ത് ഒരു dark store ഉണ്ടെന്ന് കണ്ടെത്താനുള്ള ഏക മാർഗം. ഉദാഹരണത്തിന് ഡെലിവറി സ്റ്റാഫിൻ്റെ പർപ്പിൾ ടീഷർട്ടുകളും ഹെൽമെറ്റുകളും ധരിച്ച് ചുറ്റിക്കറങ്ങുന്ന ഡെലിവറി ജീവനക്കാരെ കണ്ടെത്തി സെപ്റ്റോയുടെ dark store എവിടെയാണെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ടെത്താം. എന്തായാലും ക്യൂ കൊമേഴ്സ് കൊച്ചിയിലും എത്തിയിട്ടുണ്ട്, സ്വിഗ്ഗിയുടെ ഇൻസ്റ്റാമാർട്ട്. ഇനി രാവിലെ പല്ല് തേക്കാൻ നേരം പേസ്റ്റില്ലെന്നോർത്ത് വിഷമിക്കേണ്ട. അവരുടെ ആപ്പിൽ ഓർഡർ കൊടുത്താൽ പൈപ്പ് തുറക്കുമ്പോഴേക്ക് പേസ്റ്റ് വീട്ടിലെത്തും. അതുമല്ല, ചായപ്പൊടി തീർന്നെങ്കിൽ ഓർഡർ ചെയ്താൽ വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും അതും വീട്ടിലെത്തും. അങ്ങനെ ഡാർക്ക് സ്റ്റോറും ഡെലിവറി ബോയ്സുമൊക്കെയായി കൊച്ചിയും വളരട്ടെ. കൊച്ചി പഴയ കൊച്ചിയല്ല. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.